കണ്ണപുരം പഞ്ചായത്ത് നാല് വാർഡുകളിൽ എതിരില്ലാതെ എൽഡിഎഫ് വിജയിച്ചതിൽ കണ്ണപുരത്ത് ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടന്നു. കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കണ്ണപുരം ചൈനാക്കളെ റോഡിൽ നിന്നും സ്ഥാനാർത്ഥികളെ മാലയിട്ട് ചെറുകുന്നിലേക്ക് ആനയിച്ചു. ചെറുകുന്ന് ടാക്സി സ്റ്റാൻഡിന് സമീപം നടന്ന പൊതുയോഗം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഒട്ടും അഹങ്കരിക്കാനോ അമിതമായി ആഹ്ലാദിക്കാനോ ഞങ്ങളില്ല. കണ്ണപുരത്ത് നാല് സീറ്റ് നമ്മുടെ എതിരില്ലാതെ ജയിച്ചിരിക്കുന്നു. മലപ്പട്ടത്ത് മൂന്ന് സീറ്റ്, ഇന്നൊരു സീറ്റ് കൂടി, മൂന്ന് സീറ്റും നമ്മുടെ എതിരില്ലാതെ ജയിച്ചിരിക്കുന്നു. നമ്മുടെ ജില്ലയിൽ മാത്രം നമ്മൾ ഏഴ് സീറ്റിൽ ജയിച്ചിരിക്കുക. മറ്റ് സംസ്ഥാനത്ത് ഏതോ ഒന്നോ രണ്ടോ സ്ഥലത്ത് കൂടി എൽഡിഎഫിന് എതിരില്ലാത്ത വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
കണ്ണപുരത്തും മലപ്പട്ടത്തും ആന്തൂരിലുമുണ്ടായ വിജയം കേരളത്തിലെ ഇടതു സർക്കാരിന്റെ ഭരണനേട്ടത്തിനുള്ള അംഗീകാരമാണെന്നും കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലാണ് ഇതെന്നും ഇക്കുറി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ചരിത്ര വിജയം നേടുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
തീർച്ചയായും ജനങ്ങൾ സമ്മാനിച്ച വിജയം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി മാധ്യമങ്ങളെല്ലാം ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. പിണറായി വിജയൻ ഗവൺമെന്റിന് കൂടുതൽ കരുത്ത് പകരത്തക്ക വിധത്തിൽ ഈ നാടിന് വേണ്ടി ആ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങളെയും പഞ്ചായത്ത് നടത്തിയ വികസനത്തെയും ഈ നാട് രാഷ്ട്രീയ ഭേദമന്യേ ഏറ്റെടുക്കുന്നതിന്റെയും ഭാഗമായി കൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുകയാണ്.
പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. K Narayanan, K Krishnan, Santhosh C B K, A V Shima, T V Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.